mullaperiyar വിഷയം വീണ്ടും സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയാകുന്ന സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ സമരസമിതി വീണ്ടും പുനഃസംഘടിപ്പിച്ചിട്ടുണ്ട്. ആ സമരസമിതിയുടെ ചെയർമാൻ നമ്മോടൊപ്പമുണ്ട്. സമരസമിതിയുടെ മുമ്പോട്ടുള്ള ഒരു നിലപാട് എത്തരത്തിലായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചാണ് നമ്മൾ ചോദിക്കുന്നത്. എങ്ങനെയാണ് മുമ്പോട്ട് പോകാൻ സമരസമിതിയുടെ ഒരു തീരുമാനം?
മുല്ലപ്പെരിയാർ സമരസമിതി നടത്തിയ പ്രക്ഷോഭം പോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലോ നമ്മുടെ രാജ്യത്തോ ഒരു സംഘടനകളോ ഇതുപോലെ സമരം നടത്തിയിട്ടില്ല. പ്രക്ഷോഭത്തിന്റെ പാതകളെല്ലാം അവസാനിച്ചു. ഇതിപ്പോൾ കോടതി വ്യവഹാരത്തിന്റെ പേരിൽ കോടതി വരാന്തകളിലാണ്. അഞ്ചംഗ ബെഞ്ചിന്റെ വിധിയുടെ അടിസ്ഥാനത്തിൽ കോടതി പരാമർശത്തിൽ വന്നിരിക്കുന്ന കാര്യങ്ങളിലേക്ക് പോകുവാൻ ഒരു സമ്മർദ്ദ ശക്തിയായി മുല്ലപ്പെരിയാർ സമരസമിതി പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമാണ് സമരസമിതി ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ വയനാട്ടിലുണ്ടായൊരു ദുരന്തമാണ് ഇപ്പോൾ ഈ വിഷയം ചർച്ചയിലേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം ഒരു നിമിത്തം പോലെ, നിമിത്തം എന്ന് ഞാൻ പറയുന്നത് ഇതിനൊരു പ്രയോജനം എന്നുള്ളൊരു അർത്ഥത്തിലല്ല, ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് എനിക്കുള്ളത്. എങ്കിലും കഴിഞ്ഞ ദിവസം കർണാടകത്തിലെ ആ ഡാം തകർച്ച, അത് തുംഗഭദ്ര ഡാം തകർന്ന അഞ്ച് ജില്ലകളെ വെള്ളത്തിലാക്കിയ ഒരു സാഹചര്യമുണ്ടായി. ബെല്ലാരി അടക്കം മൂന്ന് ജില്ലകളിലെ മുഴുവൻ ജനങ്ങളെ മാറ്റി പാർപ്പിച്ചു. എന്തായാലും അവിടുത്തെ ഗവൺമെന്റ് അലർട്ടായിരുന്നതിനാൽ അവിടുത്തെ ജനങ്ങൾക്ക് ആളപായമില്ലാതെ പൂർണ്ണമായും അവരെ ഒഴിവാക്കി മാറ്റുവാൻ സാധിച്ചു എന്നുള്ളത് മാധ്യമങ്ങൾ വഴി റിപ്പോർട്ട് ചെയ്ത് നമ്മൾ കണ്ടു. അപ്പോൾ കാലപ്പഴക്കം കൊണ്ട് സുർക്കി മിശ്രിതത്തിൽ നിർമ്മിച്ച തുംഗഭദ്ര അണക്കെട്ട് തകർന്നെങ്കിൽ കാലപ്പഴക്കത്തെയും അതിജീവിച്ച് ഒരു മുതുമുത്തശ്ശിയായി നിൽക്കുന്ന മുല്ലപ്പെരിയാറിന് ഭാവിയിൽ ഇപ്പോൾ ഉണ്ടാകുന്ന സൈക്ലോണുകളും മാറി മാറി വരുന്ന കാലാവസ്ഥ വ്യതിയാനത്തിലും പെട്ടെന്നൊരു അതിവൃഷ്ടി ഉണ്ടായാൽ, അതിവൃഷ്ടി കൂടുതലുള്ളൊരു പ്രദേശമായ മുല്ലപ്പെരിയാറിനെ ഭ്രംശ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഡാമാണെന്ന് കാലങ്ങൾക്ക് മുമ്പ് തന്നെ മദ്രാസ് I I ടിയും ഡൽഹി I I ടിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ലോകത്തിലെ തന്നെ മാധ്യമങ്ങളുടെ രാജാവായ New York times New York times ആണ് ലോകത്ത് നിൽക്കുന്ന രണ്ടായിരത്തോളം ഡാമുകൾ കാലപ്പഴക്കം കൊണ്ട് തകർന്നു പോകാൻ സാധ്യതയുള്ള ഡാമുകളിൽ മുല്ലപ്പെരിയാറിനെയാണ് ഫസ്റ്റ് പ്രയോറിറ്റി അവർ കൊടുത്തിരിക്കുന്നത്. ലിബിയയിലെ ആഫ്രിക്കയിലെ ലിബിയയിൽ ഡാം തകർന്നപ്പോൾ ഒരു ഡാം തകർന്നപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് ഡാമാണ് തകർന്നത്. അതിനുശേഷം യു എൻ്റെ ഭൗമ വിദഗ്ധരുടെ ഇത്തരത്തിലുള്ള ഡാമുകളെക്കുറിച്ച് പഠനം നടത്തുന്ന ഒരു ഏജൻസി നൽകിയ റിപ്പോർട്ടിലും എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാകേണ്ട ഒരു ഡാം മുല്ലപ്പെരിയാറാണെന്നും കാലപ്പഴക്കം കൊണ്ട് അത് അതിജീവിക്കുവാൻ കഴിയില്ല എന്നുള്ള അവരുടെ റിപ്പോർട്ടുകളും അവഗണിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള സൈക്ലോണുകൾ ഉണ്ടാകുന്നത് എന്നുള്ളത് ജനങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. എങ്കിലും നീണ്ടുപോയൊരു സമരത്തിലൂടെ പരിഹാരം കിട്ടാത്തതിലുള്ളൊരു വേദന ഈ തീരത്തുള്ള ജനങ്ങൾക്കുണ്ട്. അത് പലതരത്തിൽ പ്രതികരിക്കുന്നവരുണ്ട്, നെഗറ്റീവായി കാണുന്നവരുണ്ട്, പോസിറ്റീവായി കാണുന്നവരുമുണ്ട്. എന്തായാലും സമരസമിതിയുടെ ഭാഗമായി ഞങ്ങൾ കോടതി വരാന്തകളിൽ ഈ വിഷയത്തെ സമീപിക്കുകയാണ്. ഞാനും അതിൻ്റെ ഒരു ഹർജിക്കാരനായി സുപ്രീം കോടതി കേസ് റിട്ട് ചെയ്തിരിക്കുന്ന ഒരാളാണ്.
ഈ ശരിക്കും ഇപ്പോൾ മുമ്പ് നടത്തിയിട്ടുള്ള ആ സമരങ്ങൾ, ആ സമരങ്ങൾ കൊണ്ട് പ്രയോജനമുണ്ടായില്ല, ഇല്ലെങ്കിൽ ഇനി അത്തരം സമരങ്ങളുമായി പോയിട്ട് കാര്യമില്ല എന്നൊരു തോന്നലാണോ ഉള്ളത്?
തീർച്ചയായും തമിഴ്നാടിനെ വൈകാരികത ഉണ്ടാക്കി അവിടെ നിന്നുള്ള ആൾക്കാർ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മാനസിക ബന്ധം അത് വീണ്ടും തകർക്കുക എന്നുള്ളതല്ലേ അതിനകത്ത് അർത്ഥം. എന്തായാലും സമരസമിതി തുടങ്ങിയ കാലം മുതൽ നടത്തിയ സമരങ്ങളിലൊന്നും തമിഴ്നാടിനുമായി വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു നിലപാട് സമരസമിതി സ്വീകരിച്ചിട്ടില്ല. വന്നു ചേർന്ന സംഘടനകളുടെ ഭാഗമായി അവർ നൽകുന്ന, ഇപ്പോൾ തന്നെ നമുക്കറിയാം എറണാകുളം ഭാഗത്തു നിന്നൊക്കെ ചില സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ, അത്തരത്തിലുള്ള കമന്റുകളൊക്കെ ദയവ് ചെയ്ത് നിങ്ങൾ ഒഴിവാക്കണം. കാരണം ഇത് രണ്ട് ഭാഷകളും രണ്ട് സംസ്ഥാനങ്ങളും തമ്മിലുള്ള പ്രശ്നമല്ല. ഇത് കാലാ നമ്മുടെ ജീവൻ നിലനിർത്തുവാൻ വേണ്ടി തമിഴ്നാടിൻ്റെ വെള്ളവും ജീവൻ പോകുമെന്നുള്ള ഈ ഡാമിന് താഴെ താമസിക്കുന്ന ആൾക്കാരുടെ ഒരു ആശങ്കയാണ്. ഈ ആശങ്കയ്ക്കുള്ള പരിഹാരത്തിനിടയിലേക്ക് അനാവശ്യ വാദഗതികൾ ഉണ്ടാക്കി ഈ വിഷയത്തെ ഡൈവേർട്ട് ചെയ്ത് വരാൻ ദൈവത്തെ ഓർത്ത് ആരും ശ്രമിക്കരുത് എന്നുള്ളൊരു അപേക്ഷ കൂടി മുല്ലപ്പെരിയാർ സമരസമിതിക്കുണ്ട്.
ഈ ഇനിയിപ്പോൾ നിയമ പോരാട്ടം തുടരുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിന്റെ പ്രശ്നപരിഹാരത്തിനായി സർക്കാരിനെ മുമ്പിലേക്ക് സമിതിക്ക് വെക്കാനുള്ളത് എന്താണ്?
മുല്ലപ്പെരിയാർ സമരസമിതിക്ക് വെക്കാനുള്ള പ്രധാന കാര്യം ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു. സുപ്രീം കോടതി വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്ന പതിനാല് വിധിയിൽ പറഞ്ഞിരിക്കുന്ന അമിക്കബിൾ സെറ്റിൽമെന്റ്, കേരളവും തമിഴ്നാടും ചേർന്നുകൊണ്ടുള്ള ഒരു ഉഭയകക്ഷി ചർച്ച, അതിന് മധ്യസ്ഥ വഹിക്കുവാൻ കേന്ദ്ര ഗവൺമെന്റിനെ പ്രയോജനപ്പെടുത്താം. അതിന് പറ്റിയൊരു സാഹചര്യം അത് ഈ വയനാട് ദുരന്തവും മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന സൈക്ലോണുകൾ, കലാമിറ്റികൾ, ഒപ്പം ഇപ്പോൾ കർണാടകത്തിലുണ്ടായിരിക്കുന്ന ഡാം തകർച്ചയും, ഇതിനെയെല്ലാം കോപ്റ്റ് ചെയ്തുകൊണ്ട് വേണമെങ്കിൽ ഈ വിഷയത്തിനെ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുത്തുവാൻ പറ്റുന്നൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതിനൊരു സമ്മർദ്ദ ശക്തിയായി സമരസമിതി പിന്നിലുണ്ടാകും.
എന്തായിരുന്നാലും അത്തരത്തിലാണ് മുല്ലപ്പെരിയാർ സമരസമിതിയുടെ ഒരു തീരുമാനം. പുതിയതായിട്ട് സമരസമിതി പുനഃസംഘടിപ്പിക്കുകയും അതിന്റെ ചെയർമാനെ അടക്കം തെരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുവാൻ സമരസമിതി ഇല്ല എന്ന് തന്നെ തീർത്തു പറയുകയാണ്. മറിച്ച് ഈ കേരളവും തമിഴ്നാടും ഇടപെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെയൊക്കെ ഇടപെടൽ കൊണ്ട് കോടതി വ്യവഹാരങ്ങളിൽ നിൽക്കുന്ന വിഷയങ്ങൾ പരിഹരിച്ച് പുതിയ ഡാമ കേരളത്തിന് സുരക്ഷയും തമിഴ്നാടിന് വെള്ളവും എന്ന ആശയം സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായി മുമ്പോട്ട് പോകും എന്ന് മാത്രമാണ് സമരസമിതി പറയുന്നത്. പ്രക്ഷോഭങ്ങളിലേക്ക് ഇനിയില്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.